മെയ് 15 കർഷകനായ വിശുദ്ധ ഇസിദോർ. ജനനം 1070 സ്പെയിനിലെ മാഡ്രിഡിൽ. സ്പെയിനിലെ വളരെ ദരിദ്രമായ ഒരു കുടുംബത്തിലാണ് ഇസിദോർ ജനിച്ചത്. മാതാപിതാക്കന്മാർക്ക് ഉയർന്ന വിദ്യാഭ്യാസം നൽകുവാനുള്ള ധനശേഷി ഉണ്ടായിരുന്നില്ല. എന്നാൽ പാപത്തോടുള്ള ഭയവും സുകൃതങ്ങളും അവർ മകനെ അഭ്യസിപ്പിച്ചു. ദൈവസ്നേഹവും എളിമയുമാണ് വിശുദ്ധർ പഠിച്ചിരുന്ന അക്ഷരമാല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇസിദോർ മാഡ്രിഡിൽ തന്നെയുള്ള ജോൺ ദെ വാർഗാസ് എന്നൊരാളുടെ കൃഷിപ്പണിയായിരുന്നു ചെയ്തിരുന്നത്. ജോലി പറമ്പിലെ ഉഴവും കിളിയുമൊക്കെ തന്നെയാണ്. വിശുദ്ധന്മാർ പ്രായശ്ചിത്തം കൊണ്ട് ശരീരത്തെ മെരുക്കുന്നു. ഇസിദോർ ദൈവസാന്നിധ്യത്തിലുള്ള അധ്വാനം കൊണ്ട് ശാരീരിക ദുർവാസനകളെ നിയന്ത്രിച്ച് വിശുദ്ധനായി. ജോലി കഴിയുമ്പോൾ പ്രാർത്ഥനയിലാണ് സമയം ചെലവഴിച്ചിരുന്നത്. അടുക്കള ജോലികളിൽ സഹായിച്ചുകൊണ്ടിരുന്ന മരിയ ദെ ലാ കബേസ എന്നൊരു പച്ച സ്ത്രീയെ ഇസിദോർ വിവാഹം കഴിച്ചു. അവരുടെ ദാമ്പത്യവല്ലരിയിൽ ഒരു കുട്ടി ജനിച്ചു. ആ കുഞ്ഞ് ശൈശവത്തിൽ തന്നെ അന്തരിച്ചു. പിന്നീട് അവർ വിശുദ്ധ യൗസേപ്പിതാവിനെയും പരിശുദ്ധ കന്യകാമറിയത്തെയും അനുകരിച്ച് പരസ്പര സമ്മതത്തോടെ രണ്ടുപേരും വിരക്തമായി ജീവിക്കുവാൻ തീരുമാനിച്ചു. ഭാര്യയും ഭർത്താവിനെ പോലെ എത്രയും ഭക്തമായ ഒരു ജീവിതമാണ് നയിച്ചത്. ദരിദ്രനായ ഇസിദോർ ദരിദ്ര സേവനത്തിൽ മുൻപന്തിയിലായിരുന്നു. അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു പോലും ദരിദ്രർക്ക് ആഹാരം നൽകിയിരുന്നു. ഇസിദോർ എന്നും വൈകിയാണ് ജോലിക്കെത്തുന്നത് എന്ന് സഹഭൃത്യന്മാർ യജമാനനോട് പരാതിപ്പെട്ടു. യജമാനൻ അന്വേഷിച്ചപ്പോൾ ഇസിദോർ തൻ്റെ വയലിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്നതായും ഒരു മാലാഖ ഇസിദോറിൻ്റെ സ്ഥാനത്ത് നിലം ഉഴുന്നതായും കണ്ടെത്തി. മരണകരമായ രോഗം സമീപിച്ചപ്പോൾ ഇസിദോർ മരണസമയം മുൻകൂട്ടി അറിയിക്കുകയും തീക്ഷ്ണതയോടും പ്രസന്നതയോടും കൂടെ മരണത്തിനായി ഒരുങ്ങുകയും ചെയ്തു. അന്ത്യകൂദാശകൾ സ്വീകരിക്കുന്നത് കണ്ടു നിന്നവർ ദൈവസ്നേഹാശ്രുക്കൾ പൊഴിച്ചു. ദൈവസ്നേഹ പ്രകരണങ്ങൾ ഉരുവിട്ടുകൊണ്ട് 1170 മെയ് 15-ാം തീയതി തൻ്റെ 59-ാമത്തെ വയസ്സിൽ ഇസിദോർ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. 1622 മാർച്ച് 12-ന് വിശുദ്ധരായ ഇഗ്നേഷ്യസ് ലയോള, ഫ്രാൻസിസ് സേവ്യർ, ആവിലയിലെ തെരേസ, ഫിലിപ്പ് നേരി എന്നിവരോടൊപ്പം ഇസിദോറിനെയും ഗ്രിഗറി പതിനഞ്ചാമൻ മാർപ്പാപ്പ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. സ്പെയിനിൽ ഇവർ 5 വിശുദ്ധർ എന്നാണ് അറിയപ്പെടുന്നത്. 1697 ഓഗസ്റ്റ് 11-ാം തീയതി ഇന്നസെന്റ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ ഇസിദോറിൻ്റെ ഭാര്യ മരിയ ദെ ലാ കബേസയെ വാഴ്ത്തപ്പെട്ടവളായി നാമകരണം ചെയ്തു.
വചനം മലാക്കി 2-ാം അധ്യായം 16-ാം വാക്യം. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, വിവാഹമോചനത്തെ ഞാൻ വെറുക്കുന്നു. ഒരുവൻ തൻ്റെ വസ്ത്രം അക്രമം കൊണ്ട് പൊതിയുന്നതിനെയും ഞാൻ വെറുക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയോടെ വ്യാപരിക്കുക, അവിശ്വസ്തത കാണിക്കരുത്. വിചിന്തനം. കുടുംബജീവിതമെന്നാൽ ലൈംഗിക ജീവിതമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു സമൂഹത്തിലെ മധ്യയാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഈ തലമുറയിൽ പല മക്കളും ദുഷിച്ചു പോകുവാനും ഇടയായിത്തീരുന്നത്. പുണ്യപദം കുലീനർക്കോ മഹാപണ്ഡിതന്മാർക്കോ ആണെന്നുള്ളത് തെറ്റാണ്. പുണ്യപുഷ്പം തൊഴിൽപ്പുരയിലും വികസിക്കുന്നുണ്ട്. അതിൻ്റെ അടയാളമാണല്ലോ വിശുദ്ധ യോസേപ്പിൻ്റെ പിൻഗാമികളായി അനേകം തൊഴിലാളി വിശുദ്ധരെ സ്വർഗത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇസിദോറിനും ഭാര്യ മരിയയ്ക്കും വേണമെങ്കിൽ തങ്ങളുടെ ജീവിതത്തെ പരസ്പരം കുറ്റപ്പെടുത്താമായിരുന്നു. അവരുടെ ദാരിദ്ര്യാവസ്ഥയെക്കുറിച്ച്, തങ്ങളുടെ കുഞ്ഞ് മരിച്ചുപോയതിനെക്കുറിച്ച്. എന്നാൽ അവിടെയെല്ലാം അവർ പ്രാർത്ഥനയിൽ ആശ്വാസം കണ്ടെത്തി ദൈവത്തോട് ചേർന്ന് നിന്നു. ദൈവത്തിൻ്റെ മാതാപിതാക്കളാകാൻ വേണ്ടി ദൈവം തന്നെ നിശ്ചയിച്ച യോസേപ്പിനെയും കന്യകാമറിയത്തെയും ആ കുടുംബജീവിതത്തെയും അവർ മാതൃകയാക്കി പുണ്യപദവിയിൽ എത്തി.